Maitreyan സാറിൻ്റെ ഏറ്റവും റീസെൻ്റായുള്ളൊരു വീഡിയോയിൽ അദാനിക്ക് അല്ല അദാനിക്കല്ലോ അംബാനിക്ക് കോടിക്കണക്കിന് രൂപ സ്വത്തുണ്ട്. അദ്ദേഹത്തിന് ഒരു പങ്കാളിയുള്ളെങ്കിൽ അദ്ദേഹം ഒരു പോഴനായിരിക്കുമെന്നുള്ള രീതിയിൽ ഒരു പരാമർശം വെച്ചു. ഒന്ന് വിശദീകരിക്കണം.
അദാനിക്ക് കാശുണ്ടായിട്ടും അങ്ങനെ ആയതിനാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഈ ഇരിക്കുന്ന എല്ലാ അദാനിമാരാന്ന് എനിക്കറിയാം. ചോട്ട അദാനിമാരും അംബാനിമാരുമാണ് ഇരിക്കുന്നതെല്ലാം. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മദ്യം പോലെ തന്നെ മനസ്സിലാക്കേണ്ടതാണ് ഈ മേഖലകളെല്ലാം. റിസോഴ്സസ് പുരുഷന്മാർക്കുണ്ടാക്കി ശാരീരികമായ മിടുക്കും എന്താണ് ബലവും കൊണ്ട് ആദ്യകാലത്ത് സ്ത്രീകളെ ഇണക്കുക എന്ന് പറയുന്നതായിരുന്നു പുരുഷന്മാർ ചെയ്തിരുന്നത്. പുരുഷനെന്ന് പറഞ്ഞാൽ മനുഷ്യ പുരുഷൻ്റെ കാര്യമൊന്നുമല്ല ഞാനീ പറയുന്നത്. മെയിൽ എന്ന് നമ്മൾ പറയുന്ന എല്ലാ ജീവിവർഗത്തിനകത്തും സ്ത്രീകളെ ഇണക്കി അവർക്കനുകൂലമാക്കി അവരവരുടെ ബീജം നിക്ഷേപിക്കാനായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജീവിതകാലത്ത് വേറൊരു കാര്യം ചിന്തിക്കാതിരിക്കുന്ന ഒരു ജീവിയാണ് പുരുഷൻ. പുരുഷനെന്ന് പറഞ്ഞാൽ മനുഷ്യപുരുഷനെന്ന് പറയരുത്. പാട്ട് പാടാൻ അറിയാവുന്നത് മുഴുവൻ പുരുഷന്മാർക്കാണ്, ഡാൻസ് ചെയ്യാൻ അറിയാവുന്ന മുഴുവൻ പുരുഷന്മാർക്കാണ്. അപ്പം നമ്മൾ മനുഷ്യപുരുഷന്മാർക്ക് അങ്ങനല്ല. അതിനെയാണ് നമ്മൾ പുരുഷ മേധാവിത്വപരമായ സമൂഹം. ഇത് ഒരു 10,000 വർഷം കൊണ്ട് പണിഞ്ഞുണ്ടാക്കിയതാണ്. അതിനു മുമ്പ് സ്ത്രീകളെ ഇണക്കിയായിരുന്നു ബന്ധമുണ്ടാക്കുന്നത്. സ്ത്രീകൾക്ക് ഇറങ്ങി റോഡിൽ നിന്നാൽ മതി. ഇപ്പോഴും നിങ്ങൾ സ്ത്രീകൾ റോഡിൽ ഇറങ്ങി നിന്നാൽ മതി, എല്ലാ കോന്തന്മാരും അവിടെ വരും. അതേ സമയത്ത് പുരുഷന്മാർ, മിടുക്കം പുരുഷന്മാരെന്ന് പറഞ്ഞാൽ റോഡിൽ ഇറങ്ങി നിന്നാൽ എത്ര സ്ത്രീകൾ വരും? വരത്തില്ല. അത് ഇത്രയും നമുക്ക് മനസ്സിലാകണം എന്തുകൊണ്ടത്. ഇതിനെയാണ് വേണ്ട രാവിലെ എവല്യൂഷനൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിനകത്തുനിന്ന് പഠിക്കേണ്ടതാണ്. പുരുഷന് ലക്ഷക്കണക്കിന് ബീജമുള്ള ജീവിയാണ്, സ്ത്രീകൾക്ക് മാസം ഒരു അണ്ടമേ ഉള്ളൂ. ഇതുകൊണ്ടാണത് പ്രഷ്യസ് ആകുന്നത്. സ്ത്രീകളുടെ പുറകെ പുരുഷന്മാർ പോകുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കോമ്പറ്റീഷൻ പുരുഷന്മാർ തമ്മിലാണ്, കോമ്പറ്റീഷൻ പുരുഷന്മാർ ബീജങ്ങൾ തമ്മിലാണ്. അല്ലാതെ ഈ ലക്ഷക്കണക്കിന് ബീജം ഉണ്ടായാലും ഒരെണ്ണമാണ് ഉപയോഗിക്കുന്നത്, ബാക്കി മുഴുവനും ഈ വാർഡിൽ ഒരു പുരുഷൻ മതി. ഇത്രയും അറിയണം. നമ്മൾ ഈ അടിച്ച് ചാകാൻ വേണ്ടി ഉണ്ടായ വിദ്വാന്മാരാണ് ഈ ഇരിക്കുന്ന ഈ വയസ്സന്മാരായിരിക്കുന്നത്. ഭാഗ്യമാണെന്ന് മനസ്സിലാക്കുക. പണ്ട് 30 വയസ്സിലൊക്കെ എല്ലാം തീർന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലത്താണ് ഈ വയസ്സന്മാരായിട്ടൊക്കെ മാറുന്നതിനുള്ള കാരണം. തമ്മിലടിക്കാതിരിക്കാൻ എല്ലാവനും ഒരു പെണ്ണിനെ കൊടുക്കാം. പെണ്ണുങ്ങളുടെ ചോയ്സേ എടുത്തങ്ങ് കളഞ്ഞ്.
രാജാക്കന്മാർ ചെയ്ത ഒരു പണിയാണ് കല്യാണം കഴിപ്പിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടിയാണ്. കാര്യമുണ്ട്, കൊച്ചുങ്ങളെ നോക്കത്തില്ല, ഉണ്ടാക്കിയിട്ട് സ്ഥലം എടുത്ത് വിടുന്ന പാർട്ടികളെ ലോകത്തുള്ളൂ. ആകെ 6ഓ 7ഓ പുരുഷന്മാരാണ് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ജീവികളുടെ കൊച്ചുങ്ങളെ നോക്കുന്ന ആളുകൾ. ഇതൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. വളരെ പാടുമെടുത്ത് കരുവേണ്ടി കുട്ടിയെ ഉണ്ടാക്കി സ്ഥലം വിടുന്നവന്മാരെ രക്ഷ വരപ്പിക്കാനായിട്ടാണ് ഈ കല്യാണം കഴിപ്പിച്ചിരുന്നത്. അത് കാരണം കൊണ്ട് ഉണ്ടാകുന്ന റിസോഴ്സസ് ഈ കുട്ടിയെ വളർത്തുന്നിടത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ പണ്ട് കാലത്തെ സ്ത്രീകളുടെ കുട്ടികൾക്ക് വളർത്താനായിട്ട് ഈ പുരുഷന്മാരെ വേണ്ടേ? വേണ്ട. ഗർഭം ധരിപ്പിക്കാനേ മതി, വളർത്താൻ വേണ്ട. ഒരു ആദിവാസി അമ്മയ്ക്ക് ഒരു കൂട്ടം അമ്മമാരാണ് ഈ ആദിവാസി എന്ന് പറഞ്ഞാൽ ഗോത്രത്തിലുള്ളത്. ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് നമ്മൾ പറയുന്ന ഗ്രൂപ്പിനകത്ത് ഉള്ള ആളുകൾ, ഒരു സംഘം സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒരു പ്രായപൂർത്തിയാകാത്ത ആണും പെണ്ണും അവിടെ ഉണ്ടാവും. ഇത്രയും പേരേ ഉള്ളൂ. പുരുഷന്മാർ മുഴുവനും ഒരു 10-15 എണ്ണം കാണും. അതുങ്ങൾ ആനയെ പിടിക്കാനും കുതിരയെ പിടിക്കാനും, അതിനാണ് ഹണ്ടർ എന്ന് പറയുന്നത്. പോകുന്ന വഴിക്ക് കുതിര പിടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഒരൊറ്റ തൊഴി കൊണ്ട് ഇവൻ ചാവും, പിന്നെ തമ്മിലടിച്ചും ചാവും. അപ്പോൾ ആകെ നാലെണ്ണേ അവസാനം കാണത്തുള്ളൂ. ഈ നാലും ബാക്കി 25 പെണ്ണുങ്ങളുമായിട്ടായിരുന്നു ഈ ഗോത്രം. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഭാവം കണ്ട പുരുഷന്മാരുടെ ഇങ്ങനെ പെണ്ണുങ്ങളെയും കൊണ്ട് നടന്നിരുന്നതായിരുന്നു ഗോത്രമെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു സംഭവമില്ല. നിങ്ങൾ വെറുതെ മാനെ നോക്കിയാൽ മതി. പെൺമാനാണ് കൂടുതൽ. ആനയെ നോക്കിയാൽ മതി, സിംഹത്തിനെ നോക്കിയാൽ മതി. ഒരുത്തൻ്റെ ഭാര്യമാരല്ലത്. ഗർഭം ധരിപ്പിക്കാനുള്ള ഒരുത്തൻ മാത്രമാണ് പെണ്ണുങ്ങൾക്ക്. പക്ഷെ നമ്മുടെ വിചാരം രാജാവിനെ പോലാവും. അതാണ് ഒരു പുരുഷ കേസരി എന്നൊക്കെ നമ്മളീ പറയുന്നത്. കാട്ടിൽ രാജാവുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സിംഹം രാജാവാണെന്നാണ്. ഇതൊക്കെ എവിടുന്നാണോ ഇവന്മാരിത് പഠിച്ചത്? 3 വർഷമാണ് ഈ രാജാവ് അവിടെ വരുന്നത്. വേറെ രണ്ടവന്മാർ വന്ന് ഇതിനെ കടിച്ചങ്ങ് കൊന്നിട്ട് അവിടെ കയറി നിൽക്കും. പെണ്ണുങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കത്തേ ഇല്ല. കാരണം അവർക്കറിയാം പിന്നെ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്, ഒരുത്തൻ അവിടെ ഉണ്ടാകുമെന്നറിയാം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇരുന്ന സ്ഥലത്ത് നിന്ന് തമ്മിലടിച്ച് ചത്താൽ നഷ്ടമാണെന്ന് കണ്ടുപിടിച്ചത് എപ്പോഴാണെന്നറിയാവോ? പുരുഷൻ്റെ ബലം മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കാർഷിക സമൂഹത്തിനകത്ത് വെച്ച് കണ്ടെത്തിയതാണ്. വലിയ കണ്ടുപിടുത്തമാണ്.
ഇവനെ കൊണ്ട് പല പണിയും ചെയ്യിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതാണ് നമ്മളിന്ന് കാണുന്ന സമൂഹത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെയാണ് പുരുഷൻ്റെ ബലം കെട്ടിടം പണിയാനും വള്ളം പണിയാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന വഴി പുരുഷപ്രധാനമായ സമൂഹമായിട്ട് ഈ പറയുന്ന ഗോത്രങ്ങളെല്ലാം മാറി രാജ്യങ്ങളുണ്ടായപ്പോൾ ഉണ്ടായതാണ്. അപ്പോഴാണ് കല്യാണമൊക്കെ ഉണ്ടായത്. അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാൾക്കൊരാൾ എന്ന് പറയുന്ന ഒന്നും ലോകത്തെങ്ങും ഇല്ല. ഇപ്പോഴും തലയിൽ മുണ്ടുവിട്ട് നടക്കുന്ന മനുഷ്യർ മാത്രമേ ഉള്ളൂ. കള്ളുഷാപ്പിൽ പോകുന്ന അതേ സ്പിരിറ്റിൽ തന്നെയാണ് ഈ എല്ലാ വീട്ടിലും സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധമെന്ന് എനിക്കറിയാം. ഞാനൊരു 3 ദിവസം കൂടുമ്പോൾ പുതിയൊരു വീട്ടിലാണ് താമസിക്കുന്നത് കൊണ്ട് ഇനി എനിക്ക് അതൊന്നും അറിഞ്ഞുകൂടാ, ഞാനിതൊന്നും കണ്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞു തുടങ്ങരുത്. എൻ്റെ അത്രയും വീടുകളിൽ താമസിച്ച ഒരാൾ ഇന്നിപ്പോൾ കേരളത്തിൽ കാണത്തില്ല. അതുകൊണ്ട് അത്രയും അറിയാം. എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരും 5 മിനിറ്റ് കഴിയുമ്പോൾ എന്നോട് മിണ്ടി തുടങ്ങും. മിണ്ടി തുടങ്ങുമ്പോഴെല്ലാം നമ്മളിത് കാണാൻ പറ്റും. ഒരു 3 വർഷം വരെയൊക്കെ ഒപ്പിക്കും. 7 വരെ പോയ അത്ഭുതം. 2 പിള്ളേരുണ്ടാകുന്നത് വരെ ഈ ഒരു അല്പം യോജിപ്പൊക്കെ കാണും. അത് കഴിഞ്ഞ് ഒരു കട്ടിലിൽ തിരിഞ്ഞും പിരിഞ്ഞും കിടന്നു തുടങ്ങി 2 മുറി കിടക്കുന്നവരായിട്ടും ഒക്കെ മാറി കിടക്കുന്ന ഭയങ്കര സമൂഹ, ഭയങ്കര എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ ജീവിക്കുന്നവരെന്ന് അഭിനയിക്കുന്ന, കാരണം അത് കയറിയിരിക്കുമ്പോൾ ഭയങ്കര അഭിനയമാണ്. രണ്ടുപേരും കൊണ്ട് ഇവിടെ വരെ ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സകല കൺസൾട്ടേഷനും വേണം ചേർന്ന് പോകണമെങ്കിൽ. നാട്ടിലുള്ള മുഴുവൻ പേരും കൂടെ ചേർന്ന് വീട്ടുകാർ നീ ഇങ്ങോട്ട് വന്നാൽ ഇവിടോട്ട് ഞാൻ കേട്ടത്തില്ലെന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള വീടുമൊക്കെ ഉണ്ടായാൽ മാത്രമേ ഈ സംഭവം നടക്കത്തുള്ളൂ. അതുകൊണ്ട് രഹസ്യ ജീവിതം, നേരത്തെ മദ്യത്തിനും മയക്കുമരുന്നിനും രഹസ്യ ജീവിതം ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഈ ലൈംഗിക കാര്യത്തിലും രഹസ്യ ജീവിതമാണ്. പക്ഷേ വാശിയോടെ നമ്മളിത് എൻഫോഴ്സ് ചെയ്തുണ്ടാക്കിയ ഒരു ലോകമായത് കാരണം കൊണ്ടാണ് കാശുണ്ടായാൽ എല്ലാ രാജാക്കന്മാരും 10ഉം 200ഉം 300ഉം തൊട്ട് 2000 ഭാര്യമാരെ വരെ ഉണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു കാശെന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന്. രാജ്യം പിടിക്കുന്നത് അതിനും വേണ്ടി മേറ്റിനെ ഉണ്ടാക്കാനാണ്. ജെങ്കിസ് ഖാനും അറിയായിരുന്നു. 4% പേരുടെ അച്ഛനാണ് അയാൾ. ഇവിടുന്ന് മംഗോളിയയിൽ നിന്ന് സ്പെയിൻ വരെ അയാളുടെ രാജ്യമുണ്ടായിരുന്നു. അതിൻ്റെ നമുക്ക് കാണാം, നാട്ടിൽ കാണാം. 4% പേരുടെ ജനറ്റിക്സിൽ ഈ അയാളുടെ വരും. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പുരുഷന്മാരുടെ നാട്ടിലെ ഒരാളെ ഒരാൾക്ക് വേണ്ടി ആക്കിയെടുത്തിട്ട് അനുഭവിക്കുന്ന ദുരിതമാണ് മുഴുവൻ സ്ഥലവും. എല്ലാ വീടിനകത്തും ആളുകൾ പരിചയം കൊണ്ട് നമ്മൾ അമ്മ അച്ഛന്മാരുടെ കൂടെ ജീവിക്കുന്ന പോലെ തന്നെയാണ് ഈ ഭാര്യ ഭർത്തൃ ബന്ധക്കാരുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്നൊരു പെരയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് പിണങ്ങി പിരിഞ്ഞാൽ ഈ പെരയുടെ പേരും കൊച്ചുങ്ങളുടെ പേരും എല്ലാം കൊണ്ടാണ് ഈ ജീവിക്കുന്നത്. ഒരു 60 തൊട്ട് 70% സ്ത്രീകൾ എന്നോട് പറഞ്ഞു, കുട്ടികളില്ലായിരുന്നെങ്കിൽ ഞാനങ്ങ് വിട്ടുകളഞ്ഞേനെ. ഈ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയാണ് ഈ വിദ്വാന്മാരെ വേണ്ടത്, അല്ല വേറെ എന്തിനു വേണം?
അത് കുറേ ഒരു 10-40 വർഷം ആകുമ്പോഴത്തേന് ഈ പുരുഷന് ബലം കുറയുമ്പോൾ തൊട്ട് അന്ന് തൊട്ട് അവന് മനസ്സിലാവും ഈ കാശ് കൊടുത്തില്ലെങ്കിൽ കാര്യം നടക്കത്തില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ തൊട്ട് പ്രശ്നമാണ്. അതിന് മിഡ് ലൈഫ് ക്രൈസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സിദ്ധാന്തം സൈക്കോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്തുമാത്രം കഥയാ. ബയോളജി അറിയാമെങ്കിൽ ഒരു പാടുമില്ല ഇതൊക്കെ മനസ്സിലാക്കാൻ. ഹിസ്റ്ററി നമ്മൾ ഈ മനുഷ്യനൊക്കെ നമ്മളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആയി എന്ന് മനസ്സിലാക്കുമ്പം രണ്ടുപേര് തമ്മിൽ ഇഷ്ടത്തോടൊക്കെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി നാളില്ല. ഞാനത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വസന്തം വരുന്നത് പോലാണ് പ്രണയം, ഇഷ്ടം ഒക്കെ. അത് കാ പിടിച്ചാൽ അങ്ങ് പോവും, നമ്മൾ വിചാരിച്ച് നിർത്താനൊക്കത്തില്ല. ഇതൊക്കെ അറിയണോ? പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ എങ്ങനെ നമ്മൾ കഴിയുന്നത്? കുട്ടിക്കാലം തൊട്ട് പരിചയമുള്ളത് കൊണ്ട് അവിടെ കഴിയും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർ പറയുന്നതൊക്കെ കേട്ടിട്ടാണെങ്കിൽ ദേഷ്യം പിടിക്കത്തില്ലേ? എല്ലാവർക്കും ദേഷ്യം വരും. പക്ഷേ പിരിയാൻ എന്തുകൊണ്ടാണ് പറ്റുന്നത്? നമ്മൾ തിരഞ്ഞെടുത്തവരായതുകൊണ്ടാണ്. അല്ലെങ്കിൽ വീട്ടുകാരെ നാട്ടുകാരെ ആരെങ്കിലും തിരഞ്ഞെടുത്തത്, അതുകൊണ്ടാണ് പിരിയാൻ പറ്റുന്നത്. അമ്മയും അച്ഛനും പിരിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വീടുകളിൽ കഴിയുന്നത്. അല്ലാതെ പിരിയാനായിട്ട് സാധ്യത ഉണ്ടെങ്കിൽ മുഴുവനെണ്ണവും പിരിയും. അത് നമ്മൾ ഭാഗം വെപ്പ് തുടങ്ങിയപ്പോൾ പിരിയുന്ന നമ്മൾ കണ്ടതല്ലേ? കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നവരെങ്ങനെയാണ് പിരിഞ്ഞത്? സ്വന്തമായി വരുമാനമുള്ള മനുഷ്യരായി മാറിയപ്പോൾ പിരിഞ്ഞ്. പണ്ട് സ്ത്രീകളെ എങ്ങനെയായിരുന്നു വീട്ടിൽ നിർത്തിയിരുന്നത്? 5 തൊട്ട് 10 വയസ്സ് വരെ എങ്കിലും ഇളയതായിരിക്കണം. നെഞ്ചം വരെ പൊക്കം പാടുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളെ ഇടിച്ചാൽ തിരിച്ചിടിക്കരുത്. അങ്ങനത്തെ പാർട്ടി സ്വന്തം കുടുംബത്തിനേക്കാളും കുറഞ്ഞ കുടുംബത്തിൽ നിന്നേ കഴിക്കാവുന്നുള്ള പുരുഷന്മാർക്ക് എല്ലാവർക്കും അറിയാം. കാര്യം അവർക്ക് ആധിപത്യം ഉണ്ടായിക്കൂടാ. ഇങ്ങനെ വയസ്സും കുറഞ്ഞ് ബലവും കുറഞ്ഞ് വിദ്യാഭ്യാസം ഇല്ലാതാക്കി വരുമാനം ഇല്ലാതാക്കും. ഒരെണ്ണത്തിനും പഠിപ്പിക്കുകയില്ല, തന്നെ ജോലി മേടിക്കാൻ കൂടെ പറ്റില്ല. ഇതെല്ലാം ചെയ്ത് കയ്യിലെ കോഴി, എന്താണ് ആട്, പശു ഇതിനെയൊക്കെ വളർത്തുന്ന പോലെ ഉണ്ടാക്കിയ പെണ്ണുങ്ങളെയാണ് ആയിട്ടാണ് എല്ലാവരോടും ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരുള്ള വീട്ടിൽ ജീവിക്കാൻ പഠിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഈ കാണുന്ന പ്രശ്നം മുഴുവൻ. നമ്മളിപ്പോൾ കാണുന്ന, ഞാൻ പറഞ്ഞിട്ടാണ് കുടുംബ കോടതി ഉണ്ടായത്. ആൾക്കാർ പറയും ഞാനാണ് ഈ നടന്ന് ഈ വീട്ടിലെ നാട്ടിലുള്ള കുടുംബമെല്ലാം കലക്കിക്കൊണ്ടിരിക്കുന്ന പണി എൻ്റേതാണെന്നൊക്കെ പറയും. അങ്ങനെ ഈ കുടുംബ കോടതി ഞാനാണോ ഉണ്ടാക്കിയത്? ഞാനാണോ ഈ കൗൺസിലേഴ്സിനെല്ലാം ഉണ്ടാക്കിയത്? സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ പുരുഷന്മാർ പറഞ്ഞാൽ അനുസരിക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇതുകൊണ്ടാണ് ഈ താലിബാൻ ഈ സ്കൂള് മുഴുവൻ തല്ലി പൊട്ടിക്കുന്നത്. അല്ലാതെ പെണ്ണുങ്ങളോട് പ്രത്യേകം അവർക്ക് പെണ്ണുകളെ കിട്ടത്തില്ല. കല്യാണം കഴിഞ്ഞാൽ അവർ പഠിച്ചു കഴിഞ്ഞാൽ അവർ വല്ലയിടത്ത് അവർക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരെ തിരഞ്ഞെടുക്കും. ഇതാണ് പ്രശ്നം.
പെണ്ണ് കാണാനായിട്ട് ചെല്ലുമ്പോൾ ഇരുന്ന് തരണ്ടേ? പെണ്ണ് കാണുമ്പോൾ എന്തു ഈ കാണുന്നേ? പെണ്ണ് കാണുമ്പോൾ എന്തുവായി കാണുന്നേ? ആ പശുവിൻ്റെ വാലും മുലയൊക്കെ നോക്കുന്ന പോലെ തന്നെ നോക്കത്തേ ഉള്ളു. വസ്തുവാണ്, ചരക്കാണ്. ഇതൊക്കെ എന്തൊരു ഗംഭീര ജീവിതമാണ്. ഓ, ഇതൊക്കെ ചെയ്തിട്ടാണ് ഇരിക്കുന്നവനെയാണ് ഞാൻ ഈ കോന്തനെന്ന് വിളിച്ചത്. അത് അംബാനി അല്ല, അവൻ്റെ അച്ഛനായാലും അതുപോലെ തന്നെ.